ഹലോ, കാർ വേൾഡാണ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കാണണം. ഞാൻ ഈ വിടുന്ന വീഡിയോ ഫുള്ള് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. എന്നോട് താല്പര്യമുള്ള ചങ്ങായിമാരെ, കൂട്ടുകാരെ, വണ്ടി ഞാൻ വീഡിയോ ഇടുന്നത് ഫുള്ള് കാണുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വണ്ടിക്ക് വിളിക്കുക, അല്ലെങ്കിൽ പാർട്ടി ആരെയുണ്ടെങ്കിൽ നിങ്ങളെ ചങ്ങായിമാരോ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വിട്ടു കൊടുക്കുക ഫോട്ടോ, ഇതിൻ്റെ ലിങ്ക് വന്നിട്ടോ. ഇത് 2013-14 റേസർ വണ്ടിയാട്ടോ. ഓക്കെ, വണ്ടി അലൈവിയിലൊക്കെ ഇട്ടിന്. ഒറിജിനൽ കമ്പനി അലൈവിയിൽ തന്നെയാണ്. അതേ അലൈവിയിൽ എക്സ്ട്രാ ഇട്ടാട്ടോ. വണ്ടിൻ്റെ ഓട്ടം എന്ന് പറഞ്ഞാൽ കറക്റ്റ് ഓട്ടമാണ്. 1,05,000. ടൈമിങ് ചെയിനൊക്കെ മാറ്റിന് വണ്ടീൻ്റെ എല്ലാ പണി എടുപ്പിച്ച വണ്ടിയാണ്. ഓക്കെ, വണ്ടി ഒന്ന് ഫുള്ള് കണ്ടോളിട്ടോ. കളറാണ്. ടയറൊക്കെ ഉണ്ടല്ലേ? ടൈമിങ് ചെയിനൊക്കെ മാറ്റി എല്ലാം അലൈവിലൊക്കെ ഇട്ട് എല്ലാം വൃത്തിയാക്കി നല്ലൊരു വണ്ടിയാട്ടോ. ബോഡിമേലൊരു വരയോ കുറിയോ പൂയോ അങ്ങനത്തെ ഒന്നുമില്ല. അല്ലാതെ തട്ടിമുട്ട് ആക്സിഡൻറ്റോ അതുമില്ല വണ്ടിമേൽ കേട്ടോ. ഓക്കെ, മുകളിൽ ഒരു കറുത്ത സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് വണ്ടി കേട്ടോ. അതെ, മുകളിൽ കറുത്ത സ്റ്റിക്കർ ഒട്ടിച്ചാണത്. ഓക്കെ, KL 57 റേസറാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഫുള്ള് വണ്ടി കണ്ടോളി. ഞാൻ ഇന്റീരിയർ ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇഞ്ചർ റൂം കണ്ടോളൂ കേട്ടോ. ഇഞ്ചർ റൂമിൽ തട്ടിമുട്ട് ആക്സിഡൻ്റ് ഒന്നും സംഭവിച്ചില്ല. ഇതിന് മെയിൻ പ്രശ്നം എന്താ പറയുക, ഒന്നുമില്ലേ, ഈ ബോൾട്ട് മാറ്റിയതാണ്. ഇത് പറഞ്ഞാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ഇതിനെ ബോൾട്ട് മാറ്റിയതാണ്. അതിന് വേറെ വേറൊന്നും മാറ്റിയിട്ടില്ല. ഇതൊക്കെ ഒറിജിനൽ സ്റ്റിക്കർ തന്നെയാണ് കേട്ടോ. എല്ലാ ഡ്യൂപ്ലി ഒന്നല്ല, ഒറിജിനൽ സ്റ്റിക്കറാണ്. ഒറിജിനൽ പേസ്റ്റാണ് ഉണ്ടല്ലേ? ഒക്കെ ഒറിജിനൽ പേസ്റ്റാണ്. തട്ടിമുട്ട് ആക്സിഡൻ്റ് ഒന്നും പറ്റിയിട്ടല്ല, ആ ബോൾട്ട് മാത്രം മാറ്റിയാണ്. ഓക്കെ, ഇൻറ്റീരിയർ രണ്ടു കേട്ടോ. ഇൻറ്റീരിയർ ഉണ്ടോ? നാല് ഭാഗം പവർ വിൻഡോ, പിന്നെ ഗ്ലാസ് അഡ്ജസ്റ്റ്മെൻറ്റ്, സൈഡ് കണ്ണാട കേട്ടോ, അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. സീറ്റ് കവറൊക്കെ അല്ല കോട്ടില്ല, അല്ല ദമ്മില്ല, കട്ട സീറ്റ് അല്ല സീറ്റ് കവറാട്ടോ കേട്ടോ. ഇതൊക്കെ നോക്കിയോളി.
റിവേഴ്സ് ക്യാമറ ഒക്കെ ഉണ്ട് കേട്ടോ. ടയർ ഇത് രണ്ടൊക്കെ ഒരു കേടുമില്ല കേട്ടോ, ഒരു തകരാറില്ല വണ്ടി കേട്ടോ. അല്ലേ, റിവേഴ്സ് ക്യാമറ ഒക്കെ ഉണ്ട് വണ്ടി കണ്ടില്ലേ? ഇതിനടക്കം ഇതൊക്കെ ഒറിജിനൽ തന്നെയാണ് കേട്ടോ, ഒക്കെ ഒറിജിനലാണ്. അതിന്റെ ഓട്ടം ഒന്ന് കാട്ടിത്തരാം കേട്ടോ. ഓട്ടം കാട്ടിത്തരാം. 1,05,000 കറക്റ്റ് ഓട്ടാട്ടത് കണ്ടോ. 1,05,199 കിലോമീറ്ററായ വണ്ടി ഓടി കേട്ടോ. ഓക്കെ, റിവേഴ്സ് ക്യാമറ കണ്ട് കേട്ടോ. വണ്ടി ഇതാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളിട്ടോ, നമ്പർ ഉണ്ടാവും അടിയിൽ. ഓക്കെ, പെട്ടെന്ന് വേണം ആളുകൾ, പെട്ടെന്ന് ആയാൽ പെട്ടെന്ന് പരിപാടി നടക്കും.